നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മുടെയൊക്കെ വാട്സപ്പിൽ മീഷോ ലിങ്കുകളുടെ ഒരു ഓട്ടപ്പാച്ചിലാണ്, അല്ലെ? ഇത് കണ്ടാൽ തുറന്നു നോക്കാത്തവരും കുറവായിരിക്കും. ഓഫർ ഉണ്ട്, ഐഫോൺ പോലുള്ള സമ്മാനങ്ങൾ നേടാം എന്ന തരത്തിലാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ലിങ്കുകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതൊരു വലിയ തട്ടിപ്പിന്റെ തന്ത്രമാണെന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഷോപ്പിംഗ് സൈറ്റായ മീഷോയുടെ പേരിൽ വ്യാജ ലിങ്കുകളാണ് പ്രചരിക്കപ്പെടുന്നത്. വ്യാജ ലിങ്കുകൾ ഉപയോഗിച്ച് ആളുകളെ പറ്റിച്ച് വ്യക്തിഗത വിവരങ്ങളും പണവും തട്ടിയെടുക്കുകയാണ് തട്ടിപ്പുകാരുടെ പ്രധാന ലക്ഷ്യം. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉപയോക്താവിന്റെ ബാങ്കിംഗ് വിവരങ്ങൾ, കാർഡ് വിവരങ്ങൾ, ഒ ടി പി എന്നിവ തട്ടിപ്പുകാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അപരിചിതരിൽ നിന്ന് വരുന്ന ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ അരുത്. ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന ഇക്കാലത്ത് പ്രമുഖ ബ്രാൻഡുകളുടെ പേരിലുള്ള സമ്മാനങ്ങൾ, വമ്പിച്ച ഓഫറുകൾ തുടങ്ങിയവ വാഗ്ദാനം ചെയ്യുന്ന ഈ സന്ദേശങ്ങളെ അതീവ ജാഗ്രതയോടെ വേണം സമീപിക്കാൻ. ഓഫറുകളെ കുറിച്ച് ലിങ്കുകൾ ലഭിച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്യാതെ ഔദ്യോഗിക വെബ്സൈറ്റിലോ ആപ്പിലോ മാത്രം പരിശോധിക്കണമെന്നാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ഇരയാവുകയോ ചെയ്താൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെടണമെന്നും കേരള പോലീസ് നിർദ്ദേശിക്കുന്നുണ്ട്.